ഈ നഗരത്തെ സുന്ദരമാക്കാൻ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിയ ഒരു കോർപ്പറേഷൻ ആണല്ലോ Kozhikode. ചിലതൊക്കെ വിജയിച്ചു, എങ്കിലും കോർപ്പറേഷന്റെ കണ്ണെത്താത്ത ചില സ്ഥലങ്ങളുണ്ട് നഗരമധ്യത്തിൽ. അതിതാ ചൂണ്ടിക്കാട്ടുന്നു, പോവാം.
മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ Kozhikode നഗരത്തിന്റെ അവസ്ഥ എന്താണ്? കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികളാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവയിൽ ഏതൊക്കെ വിജയിച്ചു നമുക്ക് പരിശോധിക്കാം. ഏറ്റവും പുതുതായി കോർപ്പറേഷൻ നടപ്പാക്കിയ പദ്ധതിയാണ് ഈ അഴക് മാലിന്യ തൊട്ടികൾ. ഒരു കോടി രൂപ ചെലവിൽ തൊള്ളായിരം ബിന്നുകൾ നഗരത്തിലാകെ സ്ഥാപിച്ചു. ഒന്നിൽ ജൈവ മാലിന്യവും ഒന്നിൽ പ്ലാസ്റ്റിക് മാലിന്യവും നിക്ഷേപിക്കാം. എന്നാൽ ഇവയിലെ മാലിന്യം കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നുണ്ടോ?
ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ഫുള്ളായിട്ടുണ്ടാവും. നമ്മൾ ഇവിടുന്ന് ക്ലോസ് ചെയ്യുമ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വാരാൻ വരും കോർപ്പറേഷൻ്റെ ആൾക്കാർ. ഇവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കവറ്, പിന്നെ ഐസ് എല്ലാം ഇതിനുണ്ട് ഇവിടെ.
വലിയ മാലിന്യങ്ങളൊന്നുമില്ലാതെ ബീച്ച് സുന്ദരമായി കിടക്കുന്നതിലും അഴക് മാലിന്യ ബിന്നുകൾക്ക് നിർണായക പങ്കുണ്ട്. Kozhikode നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റാണ് സെൻട്രൽ മാർക്കറ്റ്. അവിടുത്തെ അവസ്ഥ ഇത്തിരി മോശമാണ്. കോർപ്പറേഷന്റെ തന്നെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ജൈവ പ്ലാന്റ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണെന്നാണ് മത്സ്യ കച്ചവടക്കാർ പറയുന്നത്. അവിടെ ഇപ്പോൾ പ്ലാസ്റ്റിക് ആണ് കുന്നുകൂടി കിടക്കുന്നത്.
ആ ഇത് പ്രവർത്തിക്കണില്ല. സംഭവം എന്താ അറിയോ? ഈ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വന്നിട്ട് ഓരിക്ക് ചെറിയ കൂലി കൊടുത്തിട്ട് കൊണ്ടുപോവാണ്.
നമ്മൾ ഇന്നത്തെ വേസ്റ്റ് വെച്ചാൽ ഇന്ന് വെച്ച് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രണ്ടു ദിവസം കൂടുമ്പോൾ ഒരു വലിയ വണ്ടിയായിട്ടും വരും. ആര്? തമിഴ്നാട്ടിലെ വണ്ടി ഒരരി കയറ്റി പോകും.
ആ കൊണ്ടുപോകുന്ന ടൈമിൽ എത്ര ആളാണ് സ്മെല്ലടിച്ചിട്ട്. അത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും വണ്ടി പോണ. അത് ചിലപ്പോൾ മീന മീനല്ല, മീൻ ഇത്ര മണക്കൂല, ഈ വളം കൊണ്ടുപോകണാണ്.
Kozhikode നഗരത്തെ ഇപ്പോഴും പിടിമുറുക്കിയിരിക്കുന്ന പകർച്ചവ്യാധികൾ മനുഷ്യജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മാലിന്യങ്ങൾ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടത് അനിവാര്യമാണ്. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം C P Akhila, Mathrubhumi news, Kozhikode.